യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ്റെ സദൃശ്യവാക്യങ്ങൾ. നിങ്ങൾക്ക് ജ്ഞാനം വേണോ? ജ്ഞാനം വേണമെങ്കിൽ നിങ്ങൾക്ക് യഹോവ ഭക്തി ഉണ്ടായിരിക്കണം. യഹോവ ജീവനുള്ള ദൈവം, യഹോവ ഏകസത്യദൈവം, യഹോവ നിത്യദൈവം, യഹോവ ശക്തിയുടെ ഉറവിടം, ജ്ഞാനത്തിൻ്റെ ഉറവിടം, ആശ്വാസത്തിൻ്റെ ഉറവിടം, സ്നേഹത്തിൻ്റെ ഉറവിടം, നന്മയുടെ ഉറവിടം. യഹോവയാണ് നമ്മെ സൃഷ്ടിച്ചത്. യഹോവയാണ് നമുക്ക് ജ്ഞാനം നൽകുന്നത്. അനുഗ്രഹം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് ജ്ഞാനം വേണോ? നിങ്ങളുടെ മക്കൾക്ക് ജ്ഞാനം വേണോ? ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു, ആദ്യത്തെ സ്റ്റെപ്പ് ദൈവത്തെ ഭയപ്പെടുക. യഹോവ ഭക്തി, ഫിയർ ഓഫ് the Lord, ദൈവത്തെ ഭയപ്പെടുക. ജ്ഞാനം പ്രാപിക്കാൻ യഹോവയെ ഭയപ്പെടുക. ജ്ഞാനം നിലനിർത്താൻ യഹോവയെ ഭയപ്പെടുക. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, യഹോവയെ ഭയപ്പെടുക, അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നത് സകല മനുഷ്യർക്കും നല്ലത്. പ്രിയപ്പെട്ടവരെ, ദൈവമാണ് നമുക്ക് ജ്ഞാനം തരുന്നത്. ആ ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ പാപവഴികൾ ഉപേക്ഷിക്കുക എന്നാണ്. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവം പരിശുദ്ധനായതുകൊണ്ട് ആ ദൈവത്തോടുള്ള ഭക്തിയിൽ നാം പാപവഴികളെ ഉപേക്ഷിക്കണമെന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദൈവഭയമില്ലാത്ത മനുഷ്യൻ, ഭക്തനല്ലാത്ത മനുഷ്യനെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നത് ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. എന്തിനാ അങ്ങനെ പറയുന്നേ? അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവമില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പ്രമാണമില്ലല്ലോ. ദൈവമില്ലെങ്കിൽ പിന്നെ എങ്ങനെയും ജീവിക്കാലോ. ദൈവമില്ല എന്ന് എന്തിനാ പറയുന്നത്? വഷളത്വം പ്രവർത്തിക്കാനാണ്. എന്നാൽ ഒരു വ്യക്തി ദൈവത്തെ വിശ്വസിക്കുന്നുവെങ്കിൽ, അവന് വ്യക്തമായ പ്രമാണമുണ്ട്. ദൈവം പരിശുദ്ധനാണ്. ആ ദൈവത്തോടു കൂടെ നാം നടക്കുമ്പോൾ ആ ജീവിതം വിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ജ്ഞാനം നൽകുന്ന ദൈവമാണ്. ജ്ഞാനമാണ് വലുത്. അതെ, അറിവ് തന്നെയാണ് വലുത്. ഏറ്റവും വലിയ അറിവെന്താണെന്നോ? നാം എല്ലാവരും പാപികളാണ്. നാം എത്ര ക്ഷണികരാണ്. മരണം ഏത് നിമിഷവും നമ്മെ തേടിയെത്തും. ഒരു ചെറിയ കൊതുകിൻ്റെ മുൻപിൽ പോലും, കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ വൈറസിൻ്റെ മുൻപിൽ പോലും നാം കീഴടങ്ങുന്നു എന്നുള്ള അറിവ്. എന്താണ് മനുഷ്യന് സംഭവിച്ചത്? അതൊരു വലിയ അറിവാണ്. ആദ്യ മനുഷ്യനായ ആദം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ആദം മുതൽ സകല മനുഷ്യരിലും പാപം വാഴുകയാണ്, മരണം വാഴുകയാണ്. നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ, പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ഇതാണ് ഏറ്റവും വലിയ ജ്ഞാനം. യേശുക്രിസ്തു നമ്മുടെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിൽ മരിച്ചു. ലോകത്തോട് ദൈവം വിളിച്ചു പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ മകനെ നിങ്ങൾ കണ്ടുവോ? നിങ്ങൾക്ക് വേണ്ടിയാണ് അവൻ തകർക്കപ്പെട്ടത്, നിങ്ങൾക്ക് വേണ്ടിയാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. നീ വിശ്വസിച്ചാൽ, നിന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചതെന്ന് വിശ്വസിച്ചാൽ, ഞാൻ നിന്നെ നീതീകരിക്കും, ഞാൻ നിന്നെ വിശുദ്ധീകരിക്കും, ഞാൻ നിന്നെ തേജസ്കരിക്കും. നഷ്ടപ്പെട്ട ജീവൻ ഞാൻ നിനക്ക് തരും. ദൈവപുത്രനെ വിശ്വസിക്കുന്നവന് പാപമോചനവും നിത്യജീവനുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാളും വലിയൊരു അറിവില്ല. നമുക്ക് നിത്യജീവൻ തരുന്ന ഒരറിവല്ലേ ഏറ്റവും വലിയ അറിവ്? അത് ക്രിസ്തുവിലാണ്. ഇന്ന് പകൽക്കാലം അറിയുക, നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഒരു രക്ഷകൻ അവതരിച്ചു. ഇന്ന് പകൽ നമ്മുടെ രക്ഷാ ദിവസമാണ്. ഇപ്പോളാകുന്നു സുപ്രസാദകാലം. ദൈവവചനത്തോടെ പ്രതികരിക്കുക. ജ്ഞാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തലമുറകൾക്ക് ജ്ഞാനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളവരെ ദൈവത്തിൻ്റെ വഴികൾ നടത്തുവാൻ ശീലിപ്പിക്കുക. ഭക്തി മുറുകെ പിടിക്കുവാൻ ശീലിക്കുക. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.